ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഗ്യാസ്ട്രബിള്, നെഞ്ചെരിച്ചല്, വയറുവേദന, കുടൽപുണ്ണ് ഇവയൊക്കെ ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഇവ ഉണ്ടാകാതിരിക്കുവാൻ ആ ഒറ്റമൂലി എന്താണെന്നും
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural Tipsന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ആ ഒരു ഒറ്റമൂലി ഉണ്ടാക്കുവാൻ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതുമാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതൊരു സിമ്പിൾ ഒറ്റമൂലിയാണ്, പക്ഷേ വെരി പവർഫുൾ ഒറ്റമൂലിയാണ്. ഓക്കെ, അപ്പൊ ഇത് നമ്മളെല്ലാവരും ഈ ഒരു മരുന്ന് കഴിച്ചിരിക്കണം. ആ മരുന്നിന്റെ അളവും അത് എങ്ങനെയാണ് കഴിക്കേണ്ടത് ഞാൻ വിശദീകരിച്ച് സപ്പോർട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ വയറുവേദന, നെഞ്ചെരിച്ചല്, അതേപോലെ തന്നെ ഗ്യാസ്ട്രബിള്, അതേപോലെ തന്നെ കുടൽപുണ്ണ്, ഈ വക അസുഖങ്ങള് ഉണ്ടാകാതിരിക്കുക ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാ ആൾക്കാരും ചില സമയങ്ങളിലൊക്കെ ഹോട്ടൽ ഫുഡ് കഴിക്കേണ്ടി വരുന്ന സന്ദർഭമുണ്ട്. സ്ഥിരമായിട്ട് ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ആഹാരം വലിച്ചു വാരി കഴിക്കുന്നവർക്കും ഈ അസുഖമുണ്ടാവും. ദഹനക്കുറവ് ഉള്ളത് കൊണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമ്മളിനി എന്തൊക്കെ കഴിച്ചാലും ഈ വക അസുഖങ്ങൾ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു ഒറ്റമൂലി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഈ കുടൽപുണ്ണൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ ഭക്ഷണം കൃത്യസമയത്തിന് കഴിക്കാതിരുന്നാൽ ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ തെറ്റായ ഭക്ഷണ രീതി കൊണ്ടുണ്ടാകും, ബോഡി ഹീറ്റ് കൊണ്ടും അസുഖമുണ്ടാകും. ഓക്കെ, അപ്പോൾ ഇപ്പൊ എങ്ങനെയൊക്കെ ഈ അസുഖങ്ങൾ ഉണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ അസുഖം ഉണ്ടാകാതിരിക്കണമെങ്കിലും നമ്മൾ കഴിക്കേണ്ട ആ ഒരു ഒറ്റമൂലി എന്നത് വേറൊന്നുമല്ല. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് ആദ്യമായി എടുക്കേണ്ടത് ഒരു സ്പൂണ് ജീരകം എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ ജീരകമാണ് എടുക്കേണ്ടത്, അല്ലാതെ വലിയ ജീരകമല്ല. ഓക്കെ, അപ്പോൾ ഒരു സ്പൂണ് ചെറു ജീരകം, അതായത് നമുക്കറിയാലോ ജീരക വെള്ളം ഇട്ട് കുടിക്കുന്ന ആ ജീരകം. ഓക്കെ, അങ്ങനെ ഒരു സ്പൂണ് ചെറു ജീരകം എടുക്കുക.
എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടതിനെ വറുക്കുക. ഒരു സ്പൂണ് ചെറുജീരകം എടുത്ത് വറുക്കുക. വറുത്ത് കരിച്ച് മൊരിച്ച് കളയല്, അല്പം ഒന്ന് വറുക്കുക. ആ പൊട്ടൽ മാറണം. വറുക്കുമ്പോഴത്തേക്ക് പട്ട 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 പൊട്ടും. എങ്ങനെ പൊട്ടും? പട്ട പട്ടാന്ന് പൊട്ടും. ഓക്കെ, അങ്ങനെ ആ ഒരു പൊട്ടല് പൂർണ്ണമായിട്ടും മാറിയ ശേഷം അതിനെ വേറൊരു പാത്രത്തിൽ തട്ടുക. ചെറിയൊരു കിണ്ണിയിലോട്ട് തട്ടുക. തട്ടിയ ശേഷം അതിനെ ഒന്ന് പൊടിക്കുക, പൊടിച്ചെടുക്കുക. അങ്ങനെ ഒരു സ്പൂണ് ചെറുജീരകം എടുത്ത് വറുത്ത് പൊടിച്ച പൊടി നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഗ്ലാസ്സിൽ ഇടുക. അതിലേക്ക് ഒരു 5 സ്പൂണ് തൈര് ഒഴിക്കുക. ഒരു 5 സ്പൂണ് തൈര് ഒഴിക്കാണ്ട് നല്ലപോലെ മിക്സാക്കുക, നല്ല അടിക്കുക, കട്ട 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 അടിക്കുക. നിങ്ങൾക്ക് അടിക്കാൻ അറിയാലോ, എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലപോലെ അടിക്കാൻ അറിയുന്നത് എനിക്കറിയാം. അങ്ങനെ നല്ലതുപോലെ സ്പൂണിട്ട് അടിക്കുക, നല്ല കട്ട കട്ട അടിച്ചെടുത്തിട്ട് അതിലേക്ക് പിന്നെ ബാക്കി ഗ്ലാസ് ഫില്ല് ചെയ്യാൻ കുറച്ച് വെള്ളം ഒഴിക്കുക. തിളപ്പിച്ച് ആറിയ വെള്ളം ഒഴിക്കുക. എന്നിട്ട് വീണ്ടും കലക്കുക. അങ്ങനെ കലക്കിയ ആ ഔഷധത്തിനെ നിങ്ങൾ എന്ത് ചെയ്യണം? രാത്രിക്ക് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് കുടിക്കുക. രാത്രിക്ക് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് കുടിക്കുക. ഇത് നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു ദിവസം കുടിക്കുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ മരുന്ന്. നിങ്ങൾ കുടിച്ചു നോക്ക്, നിങ്ങളൊന്ന് കുടിച്ചു നോക്ക്. അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ വ്യത്യാസം. അത്രയ്ക്കും സൂപ്പർ മരുന്നാണ്. നിങ്ങളത് ഒരു തവണ കുടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്കും അടിപൊളി മരുന്നാണ്, സൂപ്പർ മരുന്നാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.